കൊളസ്ട്രോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങളിലൊന്നാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും കൊളസ്ട്രോളൊക്കെ കൂടിയിട്ടുണ്ടെന്ന് അറിയുന്നത് ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഒരു സ്ട്രോക്കൊക്കെ വരുമ്പോഴായിരിക്കും. അതിനു മുൻപ് ചിലപ്പോൾ ശരീരം ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടാവുമെങ്കിലും പലപ്പോഴും നമ്മളത് തിരിച്ചറിയാറില്ല. ഇനി അതല്ല എങ്കിൽ നമ്മളത് അവഗണിച്ചു വിടുന്ന ലക്ഷണങ്ങളായിരിക്കും. നമ്മളൊരിക്കലും ചിന്തിക്കില്ല നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാവും അല്ലെങ്കിൽ ഇത്രത്തോളം കൂടിയിട്ടുണ്ടാവും എന്നൊക്കെ. പക്ഷേ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴായിരിക്കും പലരും അറിയുന്നത്. അപ്പോൾ ഈ ഒരു കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പ്രകടിപ്പിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ, ഇതിൽ ഞാൻ ഒരുപാട് ലക്ഷണങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിലൊരു നാലെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണം ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈലാണ് ചെയ്യേണ്ടത്. രാവിലെ വെറും വയറ്റിൽ കൊളസ്ട്രോൾ പലതരത്തിലുണ്ട്. അതായത് L D L, H D L, V L D L, triglycerides, ഇങ്ങനെ എല്ലാതും അറിയുന്ന രീതിയിലുള്ള ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ ആയിരിക്കണം ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു സൂചന കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. വായ്നാറ്റം കൊളസ്ട്രോൾ കൂടിയാൽ ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മളൊരിക്കലും ചിന്തിക്കാത്തൊരു ലക്ഷണമാണിത്. പക്ഷേ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഒരുപാട് നാളിങ്ങനെ വായ്നാറ്റം നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കൊളസ്ട്രോൾ കൂടിയതാകാം. ഇനി മറ്റൊന്ന്, നമുക്ക് ജോലി ചെയ്യുമ്പോഴൊക്കെ അനുഭവപ്പെടുന്ന കിതപ്പ്. അതായത് വലിയ ജോലിയൊന്നും ചെയ്യണ്ട, ചെറിയൊരു ജോലിക്ക് പോലും ഭയങ്കരമായിട്ട് കിതപ്പ് അനുഭവപ്പെടുക, വല്ലാതെ ക്ഷീണം അനുഭവപ്പെടുക, ഇതും കൊളസ്ട്രോൾ കൂടിയാൽ കാണാം. ഇനി ബോഡി മുഴുവൻ വേദന, ഇപ്പോൾ വൈറ്റമിൻ ഡി കുറയുന്ന എല്ലാവർക്കും കാണുന്നതാണ്. പക്ഷേ എന്നാലും കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാലും നമുക്കിങ്ങനെ ചെറിയ ചെറിയ ജോലിക്ക് പോലും കിതപ്പ്, ക്ഷീണം, അതുപോലെ ശരീരം മുഴുവൻ വേദന, വെറുതെ ദേഹത്തൊന്ന് തൊട്ടാൽ പോലും നല്ല വേദന, ഇതൊക്കെ നമുക്ക് കൊളസ്ട്രോൾ കൂടിയാൽ കാണാം. അതുപോലെ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ ചിലർക്ക് ദേഹത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടാം. ഇനി അലർജിയുള്ള ആൾക്കാരിലും ഇങ്ങനെ കാണുമെങ്കിലും ദേഹത്ത് ചൊറിച്ചിൽ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാലും വരാം. മറ്റൊരു ലക്ഷണമാണ് നെഞ്ചുവേദന. അതായത് നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് സ്ട്രെയിനുള്ള ഒരു ജോലിയൊക്കെ എടുക്കുമ്പോൾ ചെറുതായിട്ട് നെഞ്ചിനൊരു വേദന അനുഭവപ്പെടുക. പക്ഷേ നമ്മൾ റെസ്റ്റ് ചെയ്യുമ്പോൾ ആ വേദന മാറുകയും ചെയ്യും. കൊളസ്ട്രോൾ കൂടിയാൽ ഇങ്ങനൊരു അഞ്ചൈന പോലെയുള്ള പെയിനും കാണാറുണ്ട്. അതുപോലെ പെട്ടെന്നൊരു കാരണവുമില്ലാതെ ബി പി കൂടുക. കുറച്ച് നാളിങ്ങനെ ബി പി കൂടിക്കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ചെക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ കൊളസ്ട്രോളും കൂടെ നോക്കണം. അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം എടുക്കേണ്ടി വരിക. ചെറിയ ജോലിക്ക് പോലും ഭയങ്കരമായിട്ട് നമുക്ക് ശ്വാസം എടുക്കേണ്ടി വരും. ഇനി ശരീരം വേദന പോലെ തന്നെ നമുക്ക് കൈക്കും കാലിനുമൊക്കെ വേദന, മരവിപ്പ് ഇതൊക്കെ അനുഭവപ്പെടാം. ഈ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്ലഡ് വെസൽസിനെയൊക്കെ ബാധിക്കും. അപ്പം അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ രക്തയോട്ടം കുറവായിരിക്കും. ഇങ്ങനെ രക്തയോട്ടം കുറയുമ്പോഴും ഇതുപോലെ നമുക്ക് തരിപ്പ്, മരവിപ്പ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് കഴുത്തിന് പിന്നിൽ ഉളുക്കിയ പോലുള്ള വേദന. അതുപോലെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ കാലിലെ മസിൽസിനൊക്കെ നല്ല വേദന അനുഭവപ്പെടും. ഇതൊന്നും നമ്മൾ ഒരിക്കലും കൊളസ്ട്രോൾ കൂടിയിട്ടാണെന്ന് ചിന്തിക്കാത്ത രീതിയിലുള്ള ലക്ഷണങ്ങളാണ്.
ഇനി നമുക്കെല്ലാവർക്കും അറിയുന്ന ഒന്നായിരിക്കും ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്ന മഞ്ഞ നിറത്തിലുള്ള ചെറിയൊരു ഡെപ്പോസിഷൻ. അത് കണ്ണിന് താഴെയാണ് കോമൺ ആയിട്ട് കാണുന്നതെങ്കിലും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും കാണാം. ഒരു ലൈറ്റ് യെല്ലോ കളറിൽ വരുന്നൊരു ചെറിയ ഡെപ്പോസിഷൻ. ചിലപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ചോദിക്കാറുണ്ട് പലരും, കൊളസ്ട്രോൾ കൂടുതലാണോ, കൊളസ്ട്രോൾ നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ. പക്ഷേ ഞാൻ മുൻപ് പറഞ്ഞ വായ്നാറ്റം, അതല്ലെങ്കിൽ കഴുത്തിന് ഉളുക്കിയ പോലുള്ള വേദന, നടക്കുമ്പോൾ കാലിലെ മസിൽസിന് വരുന്ന വേദന, ഇതൊന്നും പൊതുവേ നമ്മളങ്ങനെ കൊളസ്ട്രോൾ കൂടിയിട്ടാകും എന്ന് ചിന്തിക്കാത്ത രീതിയിലുള്ള ലക്ഷണങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു നാലോ അഞ്ചോ ലക്ഷണമൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊളസ്ട്രോൾ ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി അതൊന്നുമല്ലെങ്കിൽ കൂടി നമുക്കെല്ലാവർക്കും വർഷത്തിലൊരിക്കലെങ്കിലും ഈ ഒരു ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കിയാൽ വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒന്ന് തന്നെയാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ കോശങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് ഈ കൊളസ്ട്രോൾ വേണം. പക്ഷേ കൂടിക്കഴിഞ്ഞാൽ ഇതൊരുപാട് ദോഷം ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഒരിക്കലും അവഗണിക്കരുത്, തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. അതല്ലെങ്കിൽ കൂടിക്കഴിഞ്ഞൊരു ഹാർട്ട് അറ്റാക്കിലേക്കോ സ്ട്രോക്കിലേക്കോ ഒക്കെ പോകുമ്പോഴാണ് തിരിച്ചറിയുന്നതെങ്കിൽ അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.